ശേഷനാഗ് ഡ്രോണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകാൻ വേണ്ടി പോവുകയാണ്. 2026-ഓടുകൂടി ഏതാനും മാസങ്ങൾക്കുള്ളിൽ അതിന്റെ പരീക്ഷണം മുഴുവൻ പൂർത്തിയാകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ ഡ്രോണിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് സ്വയം തീരുമാനമെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. എന്താണ് ഈ ശേഷനാഗ് ഡ്രോണിനെ വ്യത്യസ്തമാക്കുന്നത്? ഇതിനെങ്ങനെയാണ് ഈ സ്വയം തീരുമാനമെടുക്കാൻ വേണ്ടി കഴിയുന്നത്? ഇതെങ്ങനെയാണ് സേനയ്ക്ക് വലിയ രീതിയിൽ പ്രയോജനമാകുന്നത്?
ഇന്ത്യയുടെ യുദ്ധതന്ത്രങ്ങൾ മാറുകയാണെന്ന് നിങ്ങളൊക്കെ ഇപ്പോൾ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലായി കാണും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഡ്രോണുകൾ വരുംകാല യുദ്ധങ്ങളിൽ ഏറ്റവും നിർണായകമായ സാന്നിധ്യമാകാൻ പോവുകയാണ്. അങ്ങനെ സാന്നിധ്യമാകാൻ പോകുമ്പോൾ അത് മൂന്ന് തരത്തിലുള്ള ഡ്രോണുകളായിരിക്കും. ഒന്ന്, ഞാനിപ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് mail drone, medium altitude long endurance, അല്ലെങ്കിൽ ഹൈ ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡുറൻസ്, അങ്ങനെ ആ ഒരു കാറ്റഗറി പെടുന്ന ഡ്രോണുകൾ. ഇനി രണ്ടാമത്തേത് സൂയിസൈഡ് ഡ്രോൺസ്, അതായത് ഒരു ലക്ഷ്യത്തിലേക്ക് പോയി ഇടിച്ചിറങ്ങുന്ന കാമിക്കാസി. മൂന്നാമത്തേത് സ്വാമിങ് ഡ്രോൺസ്, അതായത് ഒരു കൂട്ടം ഡ്രോണുകൾ അത് ഒരു തേനീച്ച വരുന്നത് പോലെ ഇങ്ങനെ വന്നിട്ട് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെയൊക്കെ ആക്രമിച്ച് തകർത്തിട്ട് പോകുന്ന ഡ്രോണുകൾ. അപ്പോൾ ഞാനീ പറഞ്ഞ രണ്ടാമത്തേത് മൂന്നാമത്തേതും കൂടെ ഒരുമിച്ചായാലോ അതിൻ്റെ പ്രഹരശേഷി കൂടും. അതായത് ഇടിച്ചിറങ്ങി ഒരു ലക്ഷ്യത്തെ തകർക്കുകയും കൂട്ടമായിട്ട് വരികയും ചെയ്യുന്ന ഒരു ഡ്രോൺ. അങ്ങനെ ഒരു ഡ്രോണ് ഇന്ത്യയുടെ ഒരു സ്വകാര്യ മേഖലയിലെ കമ്പനിയായ New Space Research and Technologies, ബാംഗ്ലൂരിലുള്ള ഒരു സ്ഥാപനമാണ്. ആ ഡ്രോണിന് അവർ പേരിട്ടിരിക്കുന്നത് ശേഷനാഗ് 150 എന്നാണ്. ആ ശേഷനാഗ് 150 മിക്കവാറും എല്ലാ പരീക്ഷണങ്ങളും പൂർത്തിയായി എന്നുള്ള വാർത്തയാണ് ഈ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ വന്നത്. ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരേ സമയം സൂയിസൈഡ് ഡ്രോണുമാണ്, പക്ഷേ അതേസമയം ഇത് ഒരു വലിയ കൂട്ടമായിട്ട് വന്ന് ഇടിച്ചിറങ്ങും. അതിനേക്കാളൊക്കെ ഉപരി ഇപ്പൊ ഗൗതം പറഞ്ഞതുപോലെ ഇതൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഡ്രോണാണ്. അതുമല്ല, ഇതൊരു ലോങ് ഡിസ്റ്റൻസ് ഡ്രോണാണ്. അതായത് 1000 കിലോമീറ്റർ അകലെ വരെ പോയിട്ട് ആക്രമണം നടത്തും. ഇതിൻ്റെ ആക്രമണ പരിധി 1000 കിലോമീറ്ററാണ്. സാധാരണ കാമിക്കാസി ഡ്രോണുകൾ എന്നൊക്കെ പറയുന്നത് ഇപ്പം നമ്മുടെ ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റത്തിന്റെ ഉണ്ട്, അതുപോലെ പൂനെ ബേസ്ഡ് ആയിട്ടുള്ള സോളാർ ഇൻഡസ്ട്രീസിൻ്റെ ഉണ്ട്, അതുപോലെ സ്കൈ സ്ട്രൈക്കർ എന്ന് പറഞ്ഞ ഇസ്രായേലിൻ്റെ ഒരു ഡ്രോണ് അദാനി പിന്നെ ഡിഫൻസ് അതാ അവർ നിർമ്മിക്കുന്നുണ്ട്. പക്ഷെ അത് ഈ ടാറ്റയുടെ വേറൊരു ഡ്രോൺ ഉണ്ട്. പക്ഷെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് 1000 കിലോമീറ്റർ അകലെ പോയിട്ട് ആക്രമണം നടത്താം. ടാറ്റയ്ക്ക് ഉണ്ട് ഒരു മാക്സിമം ദൂരപരിധി 1000 കിലോമീറ്റർ ആയിട്ടുള്ള, അതിപ്പോൾ അവരും പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇത് പൂർത്തിയായി ഏതാണ്ട് പരീക്ഷണങ്ങൾ.
ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് സ്വാം ഡ്രോണൂടാണ്. അതായത് ഒരേ സമയം ഒരു 10-15 ഡ്രോണുകളായിരിക്കും ഒരു ലക്ഷ്യസ്ഥാനത്തോട്ട് നീങ്ങുക. അങ്ങനെ നീങ്ങുമ്പോൾ ആ ഡ്രോണിന് ഒരു ലീഡറുണ്ട്. ആ ലീഡർ എന്ന് പറയുന്ന ഡ്രോൺ തന്നെയാണ്. ഈ ഡെസ്റ്റിനേഷൻ ഇതിൽ ഫീഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, അതിൻ്റെ മാപ്പൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇതിനെ പിന്നെ ഒരു കൺട്രോൾ റൂമിൽ നിന്ന് ഒരാൾ ഗൈഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തോട്ട് അത് പിന്നെ സ്വയം എത്തിച്ചേർന്നു. അങ്ങനെ എത്തിച്ചേരുമ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഡ്രോണുകളെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഇന്ത്യയുടെ തന്നെ ഒരു സംവിധാനത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. അതായത് GPS denial എന്ന് പറയുന്നത്. ഇത് GPS-നെ ആശ്രയിച്ചായിരിക്കും പല ഡ്രോണുകളും പോകുന്നത്. അപ്പോൾ GPS ആ സിഗ്നൽ കിട്ടാതാവുന്ന ഒരവസ്ഥ ഉണ്ടാക്കും. അതുപോലെ ഡേറ്റാ ലിങ്കുകൾ ഇല്ലാതാക്കും. അതുപോലെ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം വഴി ഈ ഡ്രോണിന് തകരാറുണ്ടാക്കും. അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ശേഷി ഈ ഡ്രോണിനുണ്ടാവും. എന്ന് വെച്ചിട്ട് ഭാവിയിൽ ഇതിനെയും തകർക്കാനുള്ള ആന്റി ഡ്രോൺ വെപ്പൺ വരില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്ന തൽക്കാലത്തെ അവസ്ഥയിൽ ഇതിൻ്റെ കഴിവുകളാണ്. മൊസൈക്ക് എന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് ഈ പറയുന്ന ഇതിനൊരു ഓട്ടോണമസ് ക്യാരക്ടർ. അവർ പറയുന്ന ഇതിന് ലെവൽ 5 ഓട്ടോണമിയുള്ള ഒരു ഡ്രോൺ ആണെന്നാണ്. അതായത് ഞാൻ പറഞ്ഞു ഈ ഡ്രോണിനൊരു ലീഡർ ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ആ ലീഡർ ഡ്രോണിനെ ഒരു ആന്റി ഡ്രോൺ മിസൈൽ വന്ന് തകർത്തു, അല്ലെങ്കിൽ ഒരു ലേസർ ആക്രമണത്തിൽ തകർന്നു എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഈ ബാക്കി ഇപ്പൊ 10 ഡ്രോൺ ഒരുമിച്ച് പോവാ, അതിലെ ലീഡറിനെ തകർത്തു. അങ്ങനെയാണെങ്കിൽ ബാക്കി 9 ഡ്രോണിൽ നിന്ന് ഒരാൾ സ്വയം ലീഡറാവും. എന്നിട്ട് അയാൾ ബാക്കിയുള്ളതിനെ ഗൈഡ് ചെയ്യും. അതിനെയും തകർത്താൽ വേറൊരെണ്ണമാവും. ഇപ്പം പിന്നെ ഉദാഹരണത്തിന് ഇത് ഒരു 3 ടാർഗറ്റുകൾ തകർക്കാൻ ഒരു 15 ഡ്രോൺ പോകുന്നിരിക്കും. അതിൽ എ എന്നും ബി എന്നുമുള്ള ഡ്രോണാണ് ടാർഗറ്റ് സി തകർക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അങ്ങനെയാണ് ഫീഡ് ചെയ്തത്. പക്ഷേ എയും ബിയും നശിച്ചു പോയി. ഇനി എന്ത് ചെയ്യും? അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ ബാക്കിയുള്ള സിഒ ഡിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഡ്രോൺ ആദ്യത്തെ നശിച്ചു പോയ ഡ്രോണിൻ്റെ ജോലി ഏറ്റെടുക്കും. അതൊക്കെ ഞാൻ ഈ പറഞ്ഞ ലീഡർ ഡ്രോൺ അവിടെ വെച്ച് തീരുമാനിക്കും. അതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ട് സ്വയം തീരുമാനങ്ങൾ എടുക്കുന്ന ഡ്രോണിൻ്റെ പ്രത്യേകത. ഇതൊക്കെ ശാസ്ത്ര കഥകളിലെ ഒരു ഭാവന പോലൊക്കെ തോന്നും, പക്ഷെ ഇത് തികച്ചും യാഥാർത്ഥ്യമാണ്. അപ്പം ഇന്ത്യ ഈ ഒരു ഡ്രോൺ നമ്മുടെ സൈന്യത്തിന്റെ ഭാഗമാകുന്ന 2026 ഏതാണ്ട് പകുതി കഴിയുന്നതോടുകൂടി, ഒടുവിൽ എന്ന് നമുക്ക് കൂട്ടാം, 2026 ഒടുവിലാകുമ്പോഴേക്കും ഇത് നമ്മുടെ സൈന്യത്തിന്റെയും, അതായത് കരസേന, ഇന്ത്യൻ ആർമിയുടെയും വ്യോമസേനയുടെയും നേവിയുടെയും ഒക്കെ ഭാഗമാണ്.
ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്, ഇത് വലിയൊരു സ്റ്റാൻഡ് ഓഫ് വെപ്പണാണ്. അതായത് 1000 കിലോമീറ്റർ റേഞ്ച്. ഇപ്പം നമ്മൾ സാധാരണ കാമിക്കാസി ഡ്രോണുകളൊക്കെ ഒരു 150 കിലോമീറ്റർ, 100-150 കിലോമീറ്ററാണ് അതിൻ്റെ ഒരു റേഞ്ച്. അപ്പം നമ്മൾ വളരെ അടുത്ത് പോയിട്ട് വേണം വിക്ഷേപിക്കേണ്ടത്. പിന്നെ ഈ ഫസ്റ്റ് പേഴ്സ് FPV drone എന്ന് പറയുന്ന ഡ്രോൺ ഉണ്ട്. അതും ഈ പറയുന്ന പോലെ ഇടിച്ചു കയറിയിട്ട് സ്വയം നശിച്ചു പോകും. അത് വെച്ചിട്ടാണ് റഷ്യയുടെ ഒരു വിമാനത്താവളത്തിൽ പാർക്ക് ചെയ്തിരുന്ന 1-2 ബോംബറുകൾ, ടുപ്പളോ TU ബോംബറുകൾ യുക്രൈൻ തകർത്തു എന്നൊരു വാർത്ത കുറച്ച് മാസങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ ആ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി ഈ വിമാനത്താവളത്തിന്റെ അടുത്തെത്തി, ഹാങ്ങറിന്റെ അടുത്തെത്തിയിട്ട് ഒരു 200 മീറ്റർ അകലെ നിന്നാണ് അത് വിക്ഷേപിച്ചത്. പക്ഷെ അതിലൊരുപാട് ഡേഞ്ചർ ഉണ്ട്. കാരണം അന്നത്തെ ദിവസം അങ്ങനെ എന്തോ റഷ്യയുടെ ഒരു ശ്രദ്ധക്കുറവ് കാരണം യുക്രൈൻ അതിൽ വിജയിച്ചു എന്നുള്ളതേ ഉള്ളൂ. സാധാരണ ഈ വിക്ഷേപിക്കാനായിട്ട് പോകുന്നവൻ്റെ അസ്ഥി പോലും തിരിച്ചു കിട്ടത്തില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തും. പക്ഷെ ഇതാണ്, അതായത് സമീപത്ത് ചെന്നിട്ട് വേണം വിക്ഷേപിക്കേണ്ടത്. പക്ഷേ നമ്മുടെ ഈ ശേഷനാഗിന്റെ കാര്യത്തിൽ അതൊന്നും വേണ്ട. 1000 നമുക്ക് സുരക്ഷിതമായിട്ടിരുന്ന് ഇന്ത്യയുടെ ഉള്ളിലിരുന്ന് സുരക്ഷിതത്വത്തിലിരുന്ന് പാകിസ്ഥാനിലെ ഏത് കേന്ദ്രവും ആക്രമിക്കാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ 2.0 വരുമ്പം ഇത്തരം ആയുധങ്ങളൊക്കെ കാണും അതിനകത്തിൽ. അത് പാകിസ്ഥാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണിത്. അതായത് വരും ദിവസങ്ങളിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശത്രുക്കളുടെ എണ്ണം കൂടുകയാണ്. ബംഗ്ലാദേശും റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ പിടിയിലാണ്. അപ്പോൾ ചിലരൊക്കെ ചോദിക്കും, ഈ അയലത്തുകാരെല്ലാം ശത്രുവാക്കുവാണ്. നമ്മൾ ശത്രുവാക്കുന്നതല്ലല്ലോ. ഒരാൾ നമ്മുടെ ശത്രുവാണെന്ന് സ്വയം അങ്ങ് പ്രഖ്യാപിച്ചാൽ പിന്നെ നമുക്ക് നേരിടുക അല്ലാതെ വേറെ നിവൃത്തിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു യുഗത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ ആയുധങ്ങളുടെ ക്വാളിറ്റി, അതിൻ്റെ റേഞ്ച്, അതെല്ലാം തന്നെ മെച്ചപ്പെടുത്തേണ്ടി വരും. ആ മെച്ചപ്പെടുത്തലിൽ ഇന്ന് പൊതുമേഖലയേക്കാൾ ഇന്ത്യയിൽ മുന്നിൽ നിൽക്കുന്നത് സ്വകാര്യ മേഖലയാണ്. അതാണ് ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള ഒരു സ്വകാര്യ കമ്പനിയാണ് ഈ ഡ്രോണ്. ഇത്തരം എനിക്ക് തോന്നുന്നത് മൊത്തത്തിൽ ഡ്രോണുകളുടെ കാര്യത്തിൽ ഇപ്പോൾ അദാനി ഡിഫൻസോ ടാറ്റ അഡ്വാൻസ് ഡിഫൻസോ സോളാർ ഇൻഡസ്ട്രീസോ ഐഡിയ ഫോർജോ ഭാരത് ഫോർജോ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ ന്യൂ സ്പേസ് റിസർച്ച് ആൻഡ് ടെക്നോളജിയോ ഇവരൊക്കെയാണ് ഇന്ത്യ ഇന്ന് നയിക്കുന്ന. യഥാർത്ഥത്തിൽ DRDOയുടെ ഡ്രോണുകൾ ഇപ്പോഴും നമ്മൾ രണ്ട് ഡ്രോണുകളുടെ കാര്യം നമ്മൾ ഈ അടുത്ത കാലത്ത് ചർച്ച ചെയ്തതാണ്. തപസ് BH, അതുപോലെ ആർച്ചർ NG, ഇങ്ങനെ രണ്ട് ഡ്രോണുകളുടെ കാര്യം നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ അതിനെയൊക്കെ അപേക്ഷിച്ച് ഇവരൊക്കെ കുറച്ചുകൂടെ കാര്യക്ഷമം. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയത് ഫ്ലൈയിങ് വെഡ്ജ്, അവരും ഡ്രോൺ നിർമ്മാണത്തിൽ വലിയ മുന്നേറ്റം നടത്തിയിരിക്കുന്നത് ഈ കഴിഞ്ഞ, അതായത് ഇപ്പോഴേ അതുകൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുക, ഒരുപക്ഷെ സമയം അവസാനിക്കാറായി കാണാം. ഈ ക്രൊയേഷ്യയിൽ വെച്ച് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു ലോക ഇന്നവേഷൻ കോമ്പറ്റീഷൻ നടന്നു.
അതായത് പുതിയ കണ്ടുപിടുത്തങ്ങൾ. അതിൽ രണ്ടാം സ്ഥാനം ഈ ഫ്ലൈയിങ് വെഡ്ജിന്റെ കാൽഭൈരവ് എന്ന ഡ്രോണിന് ലഭിച്ചു. ആ കാൽഭൈരവ് ഡ്രോണ് 3000 കിലോമീറ്റർ അകലെ പോയിട്ട് ആക്രമണം നടത്താൻ പറ്റുന്നതാണ്. ഏതാണ്ട് 20,000 തൊട്ട് 25,000 അടി ഉയരത്തിൽ പറക്കും. അതിൽ നിന്നും ബോംബുകളും ചെറിയ മിസൈലുകളും ഒക്കെ വിക്ഷേപിക്കാൻ പറ്റും. അങ്ങനെ ഒരു medium altitude long endurance drone എന്ന് പറയാവുന്ന ഒരു കാറ്റഗറി പെടുന്ന ഒരു ഡ്രോണാണത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് അവർ പറയുന്നത്, ഒരു പ്രഡേറ്റർ ഡ്രോണിൻ്റെ 10-1 മാത്രം വിലയേ വരുള്ളൂ. അതായത് അമേരിക്കയുടെ ഒരു പ്രഡേറ്റർ ഡ്രോൺ ഇന്ത്യ വാങ്ങിച്ചിട്ട് അത് ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് മുമ്പ് ശത്രു നശിപ്പിച്ചാൽ നമ്മുടെ കോടികളാണ് നഷ്ടം. പക്ഷെ അതിൻ്റെ 10-1 വില വരുന്ന ഈ കാൽഭൈരവ് അത്രയും ഉയരത്തിൽ പറക്കാനോ ശേഷിയില്ല, പക്ഷെ എങ്കിലും മോശമല്ല, 25,000 അടിയോളം ഉയരത്തിൽ പറക്കും. മാത്രവുമല്ല 20 തൊട്ട് 25,000 അടി വരെ 30 മണിക്കൂർ തുടർച്ചയായിട്ട് പറക്കാനുമുള്ള ശേഷിയുണ്ട്. അപ്പോൾ അവരും ഫ്ലൈയിങ് വെഡ്ജും ഇപ്പോൾ ഈ മേഖലയിലെ ഒരുപക്ഷെ മറ്റു പല കമ്പനികളെക്കാൾ മുന്നിലാണ് ഫ്ലൈയിങ് വെഡ്ജ്. എന്തായാലും പൊതുമേഖലയെ കവച്ചു വെച്ച് അതീവ ഗംഭീരമായ ആധുനിക ടെക്നോളജികളെല്ലാം സംയോജിപ്പിക്കുന്ന ഡ്രോണുകൾ നിർമ്മിച്ചുകൊണ്ട് ഇന്ത്യയുടെ സ്വകാര്യ മേഖല നമ്മുടെ പ്രതിരോധ മേഖലയ്ക്ക് ഒരു വലിയ താങ്ങാവുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ശേഷ്നാഗ് ഡ്രോൺ. കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ പ്രേക്ഷകരെ അടുത്തെത്താം.